നമസ്കാരം. 2024 മലയാള സിനിമയെ സംബന്ധിച്ച് അതിനിർണായകമായ ഒരു പോയിന്റായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം ചരിത്രം നമ്മൾ ചികഞ്ഞു നോക്കുന്ന ഘട്ടത്തിൽ ഭൂതകാലത്ത് ഇങ്ങനെയൊരു നാളുകൾ കടന്നുപോയ കാര്യം ആ കാലത്തെ ആളുകൾ ആലോചിക്കും. പെട്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സംഭവങ്ങളും മലയാള സിനിമയിൽ ആധിപത്യത്തിലുണ്ടായിരുന്ന എന്തും ചെയ്യാൻ കെൽപ്പുണ്ടായിരുന്ന താരങ്ങൾ അല്ലെങ്കിൽ അധികാരി വർഗം എന്ന നിലയിൽ തന്നെ തഴച്ചു വളർന്ന ഒരു വിഭാഗത്തിനെതിരെ കൈയുയർത്താനും അവർക്കെതിരായി എന്നും വിധേയപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന കുറേ ആളുകൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന വിധത്തിലേക്ക് നിയമ സംവിധാനങ്ങൾ മാറുന്ന വഴി വെട്ടിത്തെളിക്കുന്ന ഒരു കാലം. ഒരുപക്ഷെ അതിൻ്റെ തുടർച്ച മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നാണ് നമുക്കിപ്പോഴും മനസ്സിലാവുന്ന ഒരു കാര്യം. അതൊരു ശുഭകരമായ നാളിനെക്കുറിച്ചുള്ള തുടക്കം എന്ന് വേണം നമ്മൾക്ക് കരുതാൻ. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് മലയാള സിനിമയുടെ ഈ 9 മാസം കടന്നു പോകുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് മലയാള സിനിമ 2024 അടയാളപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, സിനിമയുടെ ഉള്ളടക്കപരമായ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്ന വ്യത്യാസങ്ങളുണ്ട്. ഇത് രണ്ടും ഇഴചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് സിനിമകളുടെ ഉള്ളടക്കം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. 9 മാസം എന്ന് പറയുമ്പോൾ മുക്കാൽ വർഷം, 2024ൻ്റെ മുക്കാൽ ഭാഗം പൂർത്തിയാകുന്ന മാസം എന്നുള്ള നിലയിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതുവരെ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മലയാള സിനിമയ്ക്ക് മികച്ച ഒരു വ്യത്യസ്തമായ ഒരു വഴി വെട്ടിത്തെളിച്ച നാളുകളാണ് 2024 സംബന്ധിച്ച് ഉള്ളത്. അത് സൂപ്പർ താരമായാലും സാധാരണ താരമായാലും ഏത് തരത്തിലുള്ള ഇടപെടൽ നടത്തുന്ന സിനിമാ പ്രവർത്തകനായാലും മികച്ച സിനിമയും മികച്ച ഉള്ളടക്കവും സാമൂഹ്യ മുന്നേറ്റത്തിനുതകുന്ന വിധത്തിലുള്ള കാഴ്ചപ്പാടുകളും വലിയ തരത്തിലുള്ള ചിന്തകളുമൊക്കെ പ്രാവർത്തികമാക്കുന്ന മേഖലയായി സിനിമ മാറി. അത് പല രീതിയിലുള്ള ഭൗതിക സാഹചര്യങ്ങളിൽ ജീവിതത്തെ ബാധിക്കുന്ന താരങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള സിനിമാ പ്രവർത്തകരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളായാൽ അങ്ങനെ. ഇനി അതല്ല, സിനിമയുടെ ഉള്ളടക്കമാണെങ്കിലും വലിയ തോതിലുള്ള മാറ്റം ഉണ്ടായ അതിനൊക്കെ ഇരു കൈയും ഏറ്റുവാങ്ങുന്ന പ്രേക്ഷകരുണ്ടായ ഒരു വർഷം എന്ന നിലയിലാണ് 2024 കാണേണ്ടത്. 6 മാസം പൂർത്തിയായ ഘട്ടത്തിൽ നമ്മൾ നടത്തിയ ഒരു പരിശോധനയിൽ 50 കോടിക്ക് മുകളിൽ പണം വാരിയ ചിത്രങ്ങളുടെ പട്ടികയിൽ മികച്ച 10 ചിത്രങ്ങൾ നമ്മൾ വിശകലനം ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ 9 മാസം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ പുതിയ 2 ചിത്രങ്ങൾ അവിടെ കടന്നുകൂടിയിരിക്കുന്നു എന്നുള്ള വ്യത്യസ്തതയുണ്ട്. മാത്രമല്ല, സിനിമകളാകെ വ്യത്യസ്തമായ സാമൂഹ്യ കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുന്നു എന്നുള്ള നേരത്തെ പറഞ്ഞ കാര്യം കൂടി ഉണ്ട്. നമുക്ക് ആ പരിശോധനയിലേക്ക് വരും മുമ്പ് ആദ്യത്തെ 10 സിനിമകളുടെ കാര്യം പരിശോധിക്കാം. ഏറ്റവും ഒടുവിൽ വന്ന 2 ചിത്രങ്ങളുടെ കാര്യം ഏറ്റവും ഒടുവിൽ പറയാം. 200 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് ഇപ്പോഴും ഒന്നാമത് നിൽക്കുന്നത് ഈ 2024 ഇതുവരെയുള്ള കാലത്ത്. 242.3 കോടിയാണ് പറവ ഫിലിംസിൻ്റെ മഞ്ഞുമ്മൽ ബോയ്സ് കളക്ട് ചെയ്തത്. രണ്ടാമത് നമ്മുടെ ഗോട്ട് ലൈഫാണ്, ആടുജീവിതം. പൃഥ്വിരാജിൻ്റെ ആടുജീവിതം 160 കോടി കളക്ട് ചെയ്തു. ആവേശമാണ് മൂന്നാമതുള്ളത്. ആവേശം 154.6 കോടി കളക്ട് ചെയ്തു എന്നാണ് ഒടുവിലത്തെ വിവരം. പ്രേമലുവാണ് നാലാമത്, 136 കോടിയാണ് പ്രേമലു കളക്ട് ചെയ്തത്. 100-ന് മുകളിലുള്ള 4 ചിത്രങ്ങളാണ് ഇവ, 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രങ്ങൾ. പിന്നെ അഞ്ചാമത് മുതൽ 100-ന് താഴെയാണ്. അഞ്ചാമത്തെ ചിത്രം ഗുരുവായൂർ അമ്പല നടയിൽ ആണ്, 90 കോടി കളക്ട് ചെയ്തു. ആറാമത് ഭ്രമയുഗമാണ്, 85 കോടി കളക്ട് ചെയ്തു. ഏഴാമത് വർഷങ്ങൾക്ക് ശേഷം 81.56 കോടി കളക്ട് ചെയ്തു. എട്ടാമത് ടർബോ ആണ്, ടർബോ 70.1 കോടി കളക്ട് ചെയ്തു. 9ഉം 10ഉമാണ് ഈ മാസങ്ങളിൽ കയറിക്കൂടിയ ചിത്രങ്ങൾ. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഉള്ളടക്കവും അത്ഭുതപ്പെടുത്തുന്ന മുന്നേറ്റവും വ്യത്യസ്ത ഭാവുകത്വവും ഒക്കെ ഉൾക്കൊള്ളുന്ന രണ്ട് സിനിമകളാണ്. ഒമ്പതാമത് ARM ആണ്, അജയൻ്റെ രണ്ടാം മോഷണം, 76.96 കോടി അത് കളക്ട് ചെയ്തു. 100 കോടിക്കപ്പുറം പോകാനുള്ള ലക്ഷണങ്ങൾ ഇപ്പം തന്നെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പത്താമത് കിഷ്കിന്ധാകാണ്ഡമാണ്. ഒരുപക്ഷെ മലയാള സിനിമയിലെ അത്ഭുതമാണ് kishkindakandam. 50 കോടി കടന്നിരിക്കുന്നു kishkindakandam എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ കൂടിയ വരുമാനമുണ്ടാക്കിയ സിനിമ എന്നാണ് സിനിമാ പ്രവർത്തകർ തന്നെ കിഷ്കിന്ധാകാണ്ഡത്തെ വിലയിരുത്തുന്നത്. അതിൽ തന്നെ വ്യത്യസ്തമായ കാര്യം, രണ്ട് mammootty സിനിമകൾ ഈ 10 ചിത്രങ്ങളിലുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിലും കച്ചവട സിനിമയിലുണ്ടാക്കിയ മുന്നേറ്റത്തിൻ്റെ കാര്യത്തിലും ഭ്രമയുഗവും ടർബോയുമാണ്. അപ്പോഴും ഭ്രമയുഗം എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ് മുന്നിലേക്ക് നിൽക്കുന്നത്, ടർബോയേക്കാൾ ഒരു പടി കൂടി കടന്നു നിൽക്കുന്നത് എന്നുള്ള വ്യത്യാസം കൂടി ഈ കാര്യത്തിൽ ഉണ്ട് പരിശോധിക്കുന്ന ഘട്ടത്തിൽ. ഇതാണ് സിനിമയുടെ കളക്ഷൻ്റെ അടിസ്ഥാനത്തിലുള്ള ഈ 9 മാസം കടന്നു പോകുന്ന ഘട്ടത്തിലെ 10 ചിത്രങ്ങളുടെ സ്ഥിതി. മാത്രമല്ല, അജയൻ്റെ രണ്ടാം മോഷണവും കിഷ്കിന്ധാകാണ്ഡവും ഇപ്പോഴും സജീവമായി ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ മുക്കാൽ വർഷത്തിൻ്റെ ഒരു നീക്കിയിരിപ്പ് എന്താണ് എന്ന് പരിശോധിച്ചപ്പോൾ പ്രാഥമികമായി എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കണം എന്നുകൂടി ഉണ്ട് ഈ വീഡിയോയുടെ അടുത്ത ഭാഗത്തെ ആയി. മികവിൻ്റെ ആശയങ്ങളാണ് ഓരോ സിനിമയും മുന്നോട്ട് വയ്ക്കുന്നത്. പല തലത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. ഒന്ന്, ഉള്ളടക്കം വഹിക്കുന്ന ആശയങ്ങളാണ്. സാധാരണ കച്ചവട സിനിമകൾ ഇക്കൂട്ടത്തിലുണ്ട്, ഈ 10 സിനിമയിലുമുണ്ട്, അതിൻ്റെ പുറത്തുമുണ്ട്. നമ്മൾ കേവലമായ കച്ചവട ചിത്രങ്ങൾ എന്ന പേരുള്ള വാണിജ്യ സിനിമകളുടെ കൂട്ടത്തിൽ അതിൻ്റെ പെർഫെക്ഷനോടുകൂടി എടുത്ത് കച്ചവട സാധ്യതകളെ മാക്സിമം ഉപയോഗിക്കുന്ന സിനിമകളുണ്ട്. അതുകൂടാതെ അത് നേരത്തെ തന്നെ നമ്മുടെ ഒരു വഴിയാണ്, നമ്മുടെ സിനിമ ധാരയാണ്. അത് കൂടാതെ ആശയങ്ങളിൽ പോലും ഏറ്റവും കാലികമായതും മുന്നോട്ട് നോക്കുന്നതുമായ, മനുഷ്യനെ മുന്നോട്ട് നടത്തിക്കുന്നതുമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ചിത്രങ്ങളുണ്ട്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, ഒപ്പം സാമൂഹ്യമായി അരികുവൽക്കരിക്കപ്പെടുന്നവരുടെ പ്രശ്നങ്ങളൊക്കെ പരിശോധിക്കുന്ന മികച്ച സിനിമാ വിജയം സ്വന്തമാക്കിയ ഉള്ളടക്കങ്ങളുള്ള സിനിമകളും ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് പഴയ കാലത്ത് ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യം എന്നത് പ്രത്യേകമായി നമ്മൾ ആലോചിക്കണം. ആദ്യം നമുക്ക് ഭരണകൂടവുമായി ബന്ധപ്പെട്ട സിനിമകളുടെ പെട്ടെന്നുള്ള ഒരു പരിശോധന നടത്താം. ഭരണകൂടത്തിൻ്റെ ഭരണകൂട വിരുദ്ധത എല്ലാ കാലത്തും സാഹിത്യത്തിൽ കാര്യമായി നമ്മൾ കാണാറുണ്ട്. സിനിമയിൽ അത് ഏത് മട്ടിൽ അവതരിപ്പിക്കും എന്ന് അതിൻ്റെ സങ്കേതവും കഥാ പശ്ചാത്തലവും ഒക്കെ സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള സർഗാത്മക ശ്രമങ്ങൾ ഉണ്ടാവണം. എന്നാൽ ഈ വർഷം ഈ 9 മാസത്തിനകം അതുണ്ടായി എന്നുള്ളത് നമ്മൾ അതിശയിപ്പിക്കും. അത്തരത്തിലുള്ള 2-3 ചിത്രങ്ങൾ പ്രത്യേകമായി സമകാലിക രാഷ്ട്രീയ രംഗത്ത് പോലും അനുരണനമുണ്ടാക്കുന്ന പരിശോധന നടത്തിയ സിനിമകളുണ്ട്. ഭ്രമയുഗം തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു രാജ്യാധികാരം കൈയടക്കുന്ന ഒരു ഏകാധിപതിയുടെ ചിത്രം വരച്ച് കാണിച്ച സിനിമയാണ് ഭ്രമയുഗം. അതിൽ mammootty അവതരിപ്പിച്ച കഥാപാത്രത്തെയൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. ഭ്രമയുഗം മുന്നോട്ട് വെച്ച കാര്യം ഇന്ന് ലോകമാകെ അഭിമുഖീകരിക്കുന്ന വംശീയതയുടെ ഏകാധിപത്യത്തിൻ്റെ ലക്ഷണങ്ങളുള്ള ജനാധിപത്യത്തെ പോലും ഏകാധിപത്യത്തിൻ്റെ വഴിയിലേക്ക് ചരിപ്പിക്കാൻ കെൽപ്പുള്ള ഭരണകൂടത്തിൻ്റെ എല്ലാ സാധ്യതകളെയും ഉപയോഗിക്കുന്ന താരങ്ങളെക്കുറിച്ച്, താരമെന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, അങ്ങനെയുള്ള നേതൃത്വത്തെക്കുറിച്ച് വിമർശനം ഉന്നയിക്കുന്ന സിനിമയാണ് ഭ്രമയുഗം. ഒപ്പം അധികം വിജയം നേടിയ, വലിയ വിജയം നേടിയ ചിത്രമല്ലെങ്കിൽ പോലും TV രഞ്ജിത്തിൻ്റെ ഒരു സർക്കാർ ഉൽപ്പന്നം എന്നൊരു സിനിമ ആ കാലത്ത് വന്നിരുന്നു എന്നുള്ളത് 2024-ൻ്റെ പ്രത്യേകതയാണ്. ഒരു സാധാരണ മനുഷ്യൻ ഒരു ഭരണകൂടത്തിൻ്റെ പരിഷ്കാരങ്ങളുടെ ഇരയാകുന്നത്, ആരോഗ്യ മേഖലയിലെ പരിഷ്കാരങ്ങളുടെ ഇരയാകുന്നത് എങ്ങനെ എന്ന് പരിശോധിക്കുന്ന ചിത്രമാണ്. ഒപ്പം തന്നെ വലിയ ചർച്ചയായ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയുമുണ്ട്. അത് സമകാലിക രാഷ്ട്രീയത്തെ പരിശോധിക്കുന്ന ചിത്രമാണ്. വംശീയ രാഷ്ട്രീയത്തെ, മതരാഷ്ട്രീയത്തെയൊക്കെ കടുത്ത വിമർശനത്തിന് വിധേയമാക്കുന്ന സിനിമയാണ് നിവിൻ പോളി നായകനായ മലയാളി ഫ്രം ഇന്ത്യ എന്നുള്ള ചിത്രം. അത്തരത്തിലുള്ളൊരാശയത്തെ ഇങ്ങനെ സമകാലിക രാഷ്ട്രീയത്തെയും ഭരണകൂട വ്യവസ്ഥയുടെ ദുരുപയോഗത്തെയും ഒക്കെ കൃത്യമായി വിമർശിക്കുന്ന സിനിമകൾ ഇനിയും ഇത്തരത്തിലുള്ള സിനിമകൾ ഉണ്ടാകും. അത് വലിയ വിജയം നേടുന്ന വിധത്തിൽ ഇതിൻ്റെ പാതയിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. മറ്റൊന്ന് പ്രധാന കാര്യം സ്ത്രീ പ്രശ്നങ്ങളാണ്. ഞാനൊരു സംഭാഷണം വായിക്കാം. വെള്ളമടിച്ച് കോൺ തിരിഞ്ഞ് പാതിരായ്ക്ക് വീട്ടിൽ വന്ന് കയറുമ്പോൾ ചെരുപ്പൂരി കാലുമടക്കി ചുമ്മാ തൊഴിക്കാനും തുലാവർഷ രാത്രികളിൽ ഒരു പുതപ്പിനടിയിൽ സ്നേഹിക്കാനും എൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുപോറ്റാനും ഒടുവിൽ ഒരു നാൾ വടിയായി തെക്കേപ്പറമ്പിലെ പുളിയന്മാവിൻ്റെ വിറകിനടിയിൽ എരിഞ്ഞു തീരുമ്പോൾ നെഞ്ചു തല്ലി കരയാനും എനിക്കൊരു പെണ്ണിനെ വേണം എന്നൊരു ഡയലോഗ്, ഒരാണ് പറഞ്ഞ ഡയലോഗ് നിങ്ങൾക്ക് പിടിയിട്ടിട്ടുണ്ടാവുമല്ലോ. രഞ്ജിത്തിൻ്റെ നരസിംഹത്തിൽ മോഹൻലാലിൻ്റെ ഇന്ദുചൂഡൻ പറയുന്ന ഡയലോഗാണ് കാമുകിയോട് പറയുന്ന ഇതിനൊക്കെ മതി എനിക്കൊരു പെണ്ണ് വേണം എന്നുള്ള ഡയലോഗ്. ഒരു പക്ഷേ ഇന്ന് നമ്മളത് കേൾക്കുമ്പം വല്ലാതെ അസ്വസ്ഥപ്പെടുന്ന മനസ്സിലേക്ക് നമ്മൾ ഉയർന്നു, നമ്മുടെ പ്രേക്ഷക സമൂഹം ഉയർന്നു. ആ ഒരു ഭൂതകാലം അത്യധികം അകലെയല്ലാത്ത സമീപ ഭൂതകാലത്തുണ്ടായ സിനിമകളുടെ ധാരയിൽ ഒരു ഉദാഹരണം, പ്രതീകാത്മകമായൊരു കാര്യം ഞാൻ പറഞ്ഞതാണ്. നിരവധി സിനിമകൾ, ഒന്നല്ല ഒരുപാട് സിനിമകൾ. അപ്പോഴാണ് അതിനെ വെല്ലുന്ന തരത്തിലുള്ള സമകാലിക സിനിമകൾ ഉണ്ടാകുന്നത് എന്നുള്ളത് 2014-ൻ്റെ ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ്. സ്ത്രീ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ സ്ത്രീയെ പുരുഷൻ എന്നുള്ള വ്യത്യാസത്തിനപ്പുറത്തേക്ക് മനുഷ്യനായി കാണാൻ, തുല്യതയോടെ കാണാൻ, അവരുടെ പ്രശ്നങ്ങളെ അതിൻ്റെ ഗൗരവത്തിൽ കാണാൻ കെൽപ്പുള്ള സർഗാത്മക സൃഷ്ടികൾ ഉണ്ടായി എന്നുള്ളതാണ് 2024-ലെ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഒരുപാടുണ്ട്. ചില സിനിമകൾ നമ്മൾ പ്രത്യേകമായി കാണാൻ കഴിയുന്ന സിനിമകൾ, ഉള്ളൊഴുക്ക് പോലെയുള്ള ചിത്രങ്ങളൊക്കെ പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. സഹോദരിയെ ബലാത്സംഗം ചെയ്ത അധ്യാപകൻ്റെ അടുത്ത് പോയി സഹോദരിയെ കെട്ടിക്കുന്ന ഹിറ്റ്ലർ മാധവൻകുട്ടിയെ നമ്മൾ കണ്ടത് അധികം അകലെയല്ല. എന്തായാലും കാര്യം പറയുന്ന സമയത്ത് സ്വന്തം സഹോദരിയെ കുറ്റപ്പെടുത്തുന്ന ഹിറ്റ്ലർ മാധവൻകുട്ടിയാണ്. ഒന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ തെറ്റ് ചെയ്യൂലായിരുന്നല്ലോ എന്ന് ആ ക്രിമിനൽ പറയുന്ന, ഇന്നാണെങ്കിൽ നിയമപരമായി ക്രിമിനലായ കഥാപാത്രം പറയുന്ന കാര്യം വൈകാരികമായി നമ്മൾ സ്നേഹത്തോട് ഉൾക്കൊണ്ടതാണ്. അവിടെ നിന്നും മലയാള സിനിമ മുന്നോട്ട് പോയി എന്ന് ചിലർ ആഗ്രഹിക്കുന്നത് പോലെ പ്രാകൃത സ്ത്രീപക്ഷത്തേക്കോ കഞ്ചാവ് കാലത്തേക്കോ ഒന്നുമല്ല പോയത് എന്ന് 2024 സാക്ഷ്യപ്പെടുത്തുകയാണ്. ആട്ടം പോലെയുള്ള സിനിമകൾ നമ്മുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നത് ദേശീയതലത്തിൽ അംഗീകരിക്കപ്പെട്ടതും നമ്മൾ കാണുകയാണ്. താനറിയാതെ തൻ്റെ മേൽ കൈവച്ചവൻ ആരായാലും അവനെതിരായ പോരാട്ടത്തിനിടയിൽ അമ്മാതിരി ആൺകൂട്ടങ്ങളെ മുഴുവൻ നഗ്നരാക്കി നിർത്തുന്ന ആട്ടം എന്ന ആനന്ദ് ഏകർഷിയുടെ സിനിമയിലൂടെ നമ്മളത് സമഗ്രമായി ഉൾക്കൊണ്ടതാണ്. 2024 അഭിമാന സിനിമകളിൽ ഒന്നായി ആട്ടം ഇങ്ങനെ നിൽക്കുകയാണ്. ഈ 2024 ആട്ടം ദേശീയതലത്തിൽ അംഗീകരിക്കപ്പെട്ടത്. ഒരുപക്ഷെ നമ്മുടെ ഈ സിനിമാ ലോകം അത് കാണാൻ ഉള്ള സാഹചര്യം ഒത്തുവന്നത് 2024. പുരസ്കാരം നേടുന്നത് മറ്റൊരു സാഹചര്യത്തിലാണ് എന്നുള്ള യാഥാർത്ഥ്യവും ഉണ്ട്. ഒപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ചില സിനിമകളുണ്ട്. ഫാമിലി എന്ന സിനിമ ഡോൺ പാലത്തറയുടെ സിനിമയുണ്ട്. നടന്ന സംഭവം എന്ന അത്രയധികം വിജയം വരിക്കാത്ത ഒരു ഗംഭീരമായ തീം കൈകാര്യം ചെയ്യുന്ന ഒരു സിനിമയുണ്ട്. അങ്ങനെ പൊതുബോധത്തെ സദാചാര പോലീസിങ്ങിന് വിധേയമാക്കി മാറ്റുന്ന തരത്തിലുള്ള ധാർമ്മിക ബോധം ഉള്ളിൽ ഇഞ്ചക്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു പൊതുബോധത്തെ അങ്ങ് അടിച്ച് തകർക്കുന്ന തരത്തിലുള്ള സിനിമകളാണ് ഈ വർഷം ഉണ്ടായത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ ജാതിബോധം സമാന കാലത്ത് പോലും ഇപ്പോൾ, വർത്തമാന കാലത്ത് പോലും ഇപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ ഫീൽ ചെയ്യുന്ന തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ പ്രയോഗമായി മാറ്റപ്പെട്ട സാഹചര്യം പോലുമുണ്ട്. അപ്പോഴാണ് നമ്മൾ മറ്റൊരു കാലത്തേക്ക് സഞ്ചരിക്കുന്ന തരത്തിലുള്ള സിനിമകൾ വരുന്നത്. ആറാം തമ്പുരാനിൽ തമ്പുരാനായ മോഹൻലാലിൻ്റെ കഥാപാത്രത്തിന് ചുറ്റും ശങ്കരാടി അടക്കമുള്ള കുറേ കഥാപാത്രങ്ങളെ അയിത്തമുള്ളവരെ പോലെ ഇരുത്തി പെരുമാറുന്ന, അതൊരു ഹീറോയിസമാണെന്ന് കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിനെല്ലാം കണക്ക് ചോദിക്കുന്ന സിനിമകൾ വന്നു തുടങ്ങി. അതിൽ ഏറ്റവും പുതിയ ദൃഷ്ടാന്തം നമ്മുടെ അജയൻ്റെ രണ്ടാം മോഷണം തന്നെയാണ്. ജിതിൻ ലാലിൻ്റെ സിനിമയിൽ അജയൻ എന്ന കഥാപാത്രത്തിലൂടെ കാലങ്ങളായി ഭൂതകാലത്ത് പൂർവികർ പേറുന്ന ഈ അയിത്തബോധത്തിൻ്റെ, അയിത്തഭാരത്തിൻ്റെ ചേതന ഇറ്റുപോകാത്ത എതിർബോധം, അതിനെ അതിജീവിക്കാൻ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന എതിർബോധം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് ജിതിൻ ലാൽ കാണിച്ചു തന്ന സിനിമയാണ് ആ സിനിമ. അത്തരത്തിലുള്ള ചില വലിയ നീക്കങ്ങൾ ഇങ്ങനെ ഈ 2024 ഉണ്ടായി. അജയൻ്റെ രണ്ടാം മോഷണം ഒരു പാഠമാണ് ഇക്കാര്യത്തിൽ. ഒരു മുദ്രാവാക്യമായി മാറ്റാതെ സാമൂഹ്യാവസ്ഥകളെ തനത് ആസ്വാദ്യതയോടുകൂടി അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒപ്പം മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ ആകെ പരിഗണിക്കുന്ന, പഠിക്കുന്ന മനസ്സുകളുള്ള മേഖലയായി സിനിമ മാറി എന്നുള്ളതാണ്. തൊഴിൽ ജീവിതം, മനുഷ്യൻ്റെ മറ്റ് വ്യക്തിപരമായ പ്രശ്നങ്ങൾ, പ്രശ്നങ്ങളുടെ ഗൗരവത്തിൻ്റെ പ്രയോറിറ്റി ഒക്കെ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ആടുജീവിതത്തിലൊക്കെ ഒരു യുവാവ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഭൂതകാലത്ത് അധികം അകലെയല്ലാത്ത ഒരു കാലത്തുണ്ടായ പ്രശ്നമാണ് എങ്കിൽ പോലും സമകാലത്തും സമാനമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന തലമുറ നമ്മുടെ കൂട്ടത്തിലുണ്ട്, സമൂഹം നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രാകൃതകാലത്തെ ബോധത്തെ ഉൾച്ചേർന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന പല വിഭാഗങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്ന തരത്തിലുള്ള ആശയങ്ങൾ സിനിമകളിലൂടെ എത്തപ്പെട്ടു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ചില ദാർശനിക പ്രശ്നങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നുണ്ട് kishkindakandam പോലുള്ള സിനിമകൾ. kishkindakandam മുന്നോട്ട് വെക്കുന്നത് ഒരുപക്ഷെ വാനര ലോകത്തെക്കുറിച്ചുള്ള, വാനര രാജ്യത്തെക്കുറിച്ചുള്ള പെട്ടെന്ന് നമ്മുടെ മുമ്പിലേക്ക് അങ്ങനെ ഒരു കഥയാണോ എന്ന് ഓർപ്പിക്കുമെങ്കിലും പ്രത്യക്ഷത്തിൽ അത്തരത്തിലുള്ള കഥയ്ക്ക് ഉപരിയായി അങ്ങനെയൊരു ചിന്ത മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങിയ കാലത്ത്, മനുഷ്യൻ ജീവിച്ചു തുടങ്ങിയ കാലത്ത് തന്നെ മനുഷ്യനെ വേട്ടയാടപ്പെട്ടിരുന്ന, മനുഷ്യൻ്റെ മനസ്സിനെ വേട്ടയാടിയിരുന്ന ചില പ്രശ്നങ്ങളുണ്ട്, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ. ആർക്കും ദോഷമില്ലാത്തൊരു സത്യം കത്തിച്ച് കളയണം എന്നാണ് സിനിമ പറയുന്നത് തന്നെ. ആ സത്യം യഥാർത്ഥത്തിൽ മനുഷ്യൻ ജീവിച്ചു തുടങ്ങിയ കാലത്ത് തന്നെ മനുഷ്യൻ്റെ ചുറ്റുപാടും അവൻ്റെ ജീവിത സാഹചര്യത്തിലൊക്കെ നിലനിന്നിരുന്ന ഒരു പ്രശ്നമാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണമെന്ന് ഈ പുതിയ കാലത്തും നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പരിഷ്കരിക്കപ്പെട്ട മനുഷ്യൻ, പുരോഗമിച്ച മനുഷ്യൻ നിയമത്തിൻ്റെ, സാങ്കേതികത്വത്തിൻ്റെ ഒക്കെ ചിന്തകളിലേക്ക് അതിനെ കണക്ട് ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ യാഥാർത്ഥ്യമോ ആർക്കും ഗുണമില്ലാത്ത സത്യമാണ്. അത് നിലനിൽക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ അത് ലോകമറിയണോ, അതിന് വിധേയമായി നമ്മൾ ജീവിക്കണോ എന്നുള്ള ചോദ്യമാണ്. അത് കത്തിച്ച് കളയണം എന്നൊരു പ്രസ്താവനയിലൂടെയാണ് kishkindakandam മുന്നോട്ട് വരുന്നത്. പല വിധത്തിൽ വിയോജിപ്പുകൾ വരെ ഉണ്ടായേക്കാവുന്നൊരു കാര്യമാണ് അതിലെ നിഗമനങ്ങൾ. പക്ഷേ ആത്യന്തികമായി അങ്ങനെ ഒരു ചിന്ത ആ സിനിമയിലൂടെ മുന്നോട്ട് വെച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല ആ സിനിമയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ഏറ്റവും വ്യത്യസ്തമായ നിലയിൽ അത്ഭുതകരമായി ഒരു വ്യത്യസ്തമായ സിനിമ ഉണ്ടാക്കി എന്നുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അത് 2024-ന്റെ ഏറ്റവും വലിയ സംഭാവനകളിൽ ഒന്നാണ്. ആ സിനിമ സ്വീകരിക്കപ്പെട്ടതും മലയാളി പ്രേക്ഷകൻ്റെ വ്യത്യസ്തമായ ആസ്വാദന തലത്തെയാണ് അത് മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മൊത്തത്തിൽ നോക്കുമ്പോൾ നിരവധി സിനിമകൾ ഉണ്ട് എങ്കിൽ പോലും വിമർശന വിധേയമായ സിനിമകളുണ്ട്. ആവേശത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് വിമർശിക്കപ്പെട്ടു. ആവേശത്തിൻ്റെ ഉള്ളടക്കം യൗവനത്തിൻ്റെ മികച്ച മുന്നേറ്റത്തെ തടയുന്ന രീതിയിലുള്ള സിനിമയാണ് എന്നുള്ള വിമർശനങ്ങളുയർന്നു. വാഴ പോലെയുള്ള സിനിമകളിൽ യഥാർത്ഥത്തിൽ സാമൂഹ്യ മുന്നേറ്റത്തിന് ഉപയുക്തമായ നിലയിലുള്ള തലമുറയെ വാർത്തെടുക്കുന്ന തരത്തിലുള്ള ചിന്തകളെ അവതരിപ്പിക്കുന്നതിന് പകരം എതിർമൂല്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള വിമർശനമുയർന്നു. അതുപോലെ തന്നെ മറ്റ് പല സിനിമകൾ, ആവേശവും വാഴയൊക്കെ അതിൽ മുന്നിൽ നിൽക്കുന്ന സിനിമകളാണ് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒപ്പം തന്നെ കച്ചവട സിനിമ അതിൻ്റെ അങ്ങേയറ്റത്തെ നിലയിലും ഈ വർഷത്തിൽ വലിയ വിജയം നേടിയിട്ടുണ്ട്. നമ്മൾ കണ്ടതുപോലെ യൗവനത്തെ പ്രതിനിധീകരിക്കുന്ന സിനിമകൾ പ്രേമലുവും വർഷങ്ങൾക്ക് ശേഷവും, ഒപ്പം ടർബോയും ഓസ്ലറും അന്വേഷിപ്പിൻ കണ്ടെത്തവും മന്ദാകിനിയും ഇൻവെസ്റ്റിഗേഷനിൻ്റെ മൂഡിൽ ഗംഭീരമായി ക്രിയേറ്റ് ചെയ്ത തലവൻ പോലെയുള്ള സിനിമകൾ ഒക്കെ ഈ കൂട്ടത്തിൽ വന്നു. ശ്രദ്ധിച്ച ഒരു കാര്യം, പുതിയ തലമുറ എന്നുള്ളതിന് അപ്പുറത്ത് പുതിയ ആശയങ്ങളാണ് വിജയിപ്പിക്കുന്ന നിലയിലേക്ക് ഒരു സിനിമയെ നയിക്കുന്നത് എന്ന് 2024 സമർത്ഥിക്കുകയാണ്. പല പഴയ തലമുറയിലെ സംവിധായകരും ക്രിയേറ്റേഴ്സും വന്നിട്ട് അവർ പഴയ തലമുറയുടെ ധാരയിൽ നിന്ന് പുതിയ കാലത്തെ ഉൾക്കൊള്ളാതെ മുന്നോട്ട് പോകുമ്പോൾ തിരിച്ചടികളും ഉണ്ടായിട്ടുണ്ട്. കമലിൻ്റെ വിവേകാനന്ദൻ വൈറലാണ് പോലെയുള്ള സിനിമയിലൂടെ വന്ന് വീണ്ടും ഒരു ശ്രമം നടത്തുന്ന പ്രശസ്ത ഗംഭീര സംവിധായകൻ കമലിനെ പോലുള്ള ആളുകൾക്കുണ്ടായ തിരിച്ചടികളും നമ്മൾ നോക്കണം. നാദിർഷ അധികം സിനിമ എടുത്തില്ലെങ്കിലും ഒരു മുൻ തലമുറയുടെ ധാരയിലൂടെ സഞ്ചരിക്കുന്ന നാദിർഷ വൺസ് അപ്പോൺ എ ടൈമിലൂടെ വന്ന് തകർന്നടിഞ്ഞതും നമ്മൾ കണ്ടു. എന്തിന് ജിത്തു ജോസഫിനെ നുണക്കുഴി പോലെയുള്ള ഒരു സിനിമയെടുത്ത് അദ്ദേഹത്തിലുള്ള പ്രേക്ഷകരുടെ വിശ്വാസത്തെ തകർത്ത് കളഞ്ഞു എന്നുള്ളതും ഈ 2024-ൻ്റെ മുന്നറിയിപ്പാണ്. അതേസമയം തന്നെയാണ് മറ്റ് സിനിമകളുടെ വരവും മികവ് അടയാളപ്പെടുത്തുന്ന മുന്നേറ്റം ഉണ്ടായതും എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ചുരുക്കത്തിൽ 2024 ഈ 9 മാസം മുക്കാൽ വർഷം പൂർത്തിയാക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് മികച്ച പ്രതീക്ഷ ഇനിയുള്ള നാളുകളിലേക്ക് കൂടി അവശേഷിപ്പിക്കുന്ന കാലമായി നിൽക്കുകയാണ്. നമുക്ക് ഇനിയുള്ള കാലത്തേക്ക് വേണ്ടി കാത്തിരിക്കാം. മികച്ച ആസ്വാദ്യത ലഭ്യമാക്കുന്ന ആ സിനിമകൾക്കായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.